ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു സൂറത്തു തൗബയിലിറക്കിയ ആയത്താണത് അതുകൊണ്ട് വിസ്മി ഓതാത്തത് ഇല്ലോ നിങ്ങളാരും എൻ്റെ റസൂലിനെ സഹായിച്ചില്ല എന്നിരിക്കട്ടെ ഫക്കതുന സൊറഹുല്ലോ എൻ്റെ റസൂലിനെ ഞാൻ അള്ളാഹു സഹായിച്ചിട്ടുണ്ടല്ലോ മക്കയിലെ അവിശ്വാസികൾ ജന്മനാട്ടിൽ നിന്ന് വിധങ്ങളെ പുറത്താക്കിയപ്പോൾ ഗുഹയിലേക്ക് കയറി വന്ന രണ്ടാൾ ഒന്ന് സുദ്ധീഖർ അള്ളാഹുഹു ആദ്യമായി കയറി പിന്നെ ഹബീബ് കടന്നുല്ലാഹ് വസ്ലം ആ ഹബീബ് അവിടുത്തെ പറഞ്ഞു കൂട്ടുകാരനോട് പറഞ്ഞു നിങ്ങൾ സങ്കടപ്പെടരുത് അള്ളാഹു നമ്മളോടൊപ്പമുണ്ട് സുദ്ദീക്കുന്നവരെ നിങ്ങൾ ദുഃഖിക്കേണ്ട അള്ളാഹു നമ്മളോടൊപ്പമുണ്ട് അപ്പോൾ അവിടെ തങ്ങൾക്ക് ദുഃഖം വന്നിട്ടില്ല എന്നാ സുദ്ധീഖർ അലി അള്ളാമനെ നിങ്ങൾ സങ്കടപ്പെടരുത് അള്ളാഹു സംഭവം റിയോ നമുക്ക് നിസ്കാരം ചെയ്യാൻ പറ്റും വലിയ പള്ളി അതിൽ ജമാത്ത് ജുമ പെരുന്നാസ്കാരം വമ്പിച്ച ഹുത്തുബ അത് കഴിഞ്ഞ് പ്രസംഗം സ്വലാത്ത് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ഒക്കെ പ്രത്യക്ഷമാണ് പക്ഷേ അതോടൊപ്പം ഏറ്റവും കൂടുതൽ ആവശ്യമായ ഒരു അമല് കൽബ് കൊണ്ട് ചെയ്യേണ്ട തവക്കുലും ഈമാനുമാണ് ഇത് രണ്ടും ഇല്ലാതെയും ഈ പണിയൊക്കെ ചെയ്യാൻ പറ്റും പ്രത്യക്ഷത്തിൽ മുസ്ലിമികളൊക്കെ സംസ്കരിക്കുന്നുണ്ടല്ലോ മുസ്ലിംങ്ങളൊക്കെ നോമ്പൊലിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാം പക്ഷെ അള്ളാഹു നമ്മോട് ചെയ്യാൻ പറഞ്ഞ പ്രത്യേകമായ അമൽ നമ്മുടെ കൽബിലുള്ള അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുകയും പിന്നെ അള്ളാഹുവിനെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യാനാണ് നിങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കേണ്ട അള്ളാഹു ഏറ്റെടുത്തു حسبي الله ونعم الوكيل مهانا ابن عباس رضي الله عنه في الحديث الصحيح البخاري قالها ابراهيم عليه السلام حين قذف في النار تيليك ابراهيم عليه السلام نريه بطبو مهانا ابراهيم عليه السلام حسبي الله ونعم الوكيل وقالها محمد صلى الله عليه وسلم الذين قال لهم الناس ان الناس قد جمعوا لكم فاخشوهم ജനങ്ങൾ വരുന്നുണ്ട് കേട്ടോ നിങ്ങൾ അറ്റാക്ക് ചെയ്യാൻ എന്ന യുദ്ധത്തെക്കുറിച്ച് കുറിച്ചിറങ്ങിയ ആയത്താണെന്നാണ് എൻ്റെ ഓർമ്മ ആ സമയത്ത് വരെ വരട്ടെ അവരുടെ ഈമാൻ വർദ്ധിച്ചു എന്നിട്ട് അവരെ പറഞ്ഞു നമുക്ക് അല്ലാഹു മതി അള്ളാഹുനെയാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത് هانا رسول الله صلى الله عليه وسلم من صحابة برنبو فانقلبوا بنعمة من الله وفضل لم يمسسهم سوء ഒരു ബുദ്ധിമുട്ടും അവർക്കുണ്ടായില്ല അവർ അള്ളാഹുവിൻ്റെ ഔദാര്യത്തോടു കൂടെയാണ് പിന്നെ മടങ്ങിപ്പോയത് അവർക്ക് പരാജയമുണ്ടായില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ കൽബിൽ കിടക്കേണ്ട കാര്യമാണ് ഹസ്ബി അള്ളാഹുവിനെ എൻ്റെ കാര്യം എൻ്റെ റബ്ബ് സാധിപ്പിച്ചു തരും എൻ്റെ റബ്ബൻ്റെ കൂടെയുണ്ട് അങ്ങനെ നമ്മുടെ ഒരു റഫീഹായി നമ്മുടെ കൂടെ നിർത്താൻ പറ്റുന്ന നമ്മോടൊപ്പം എല്ലാ നമ്മെ അറിയുന്ന നമ്മുടെ ഉള്ളും പുറവും അറിയുന്ന ഒരാളെ ഉണ്ടാവുള്ളൂ അത് അള്ളാഹു ജല്ല ജനാലുമാണ് നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നത് ഒരാളോട് പറയാതെ ഒരാളോട് മിണ്ടാതെ നമ്മുടെ കൽബിനുള്ളിൽ കൊണ്ടു നടക്കുന്ന നമ്മുടെ മുറാദുകൾ അതാർക്കറിയാം അള്ളാഹുവിനറിയാം ജല്ലശലാലു ആ റബ്ബ് മരിക്കുന്നവരേക്കും ഇങ്ങനെ സാധിപ്പിച്ചു തരാൻ അള്ളാഹുവിൻ്റെ ഖജനാവിൽ ഖസ ഇനുഹ അവൻ്റെ ഖജനാവുകൾ നിറഞ്ഞു കിടക്കാൻ നമ്മളൊക്കെ ജനങ്ങൾ എല്ലാവരും ഒരു മരുഭൂമിയിൽ ക്യൂ ആയിട്ട് നിന്ന് വിചാരിക്കുക ഓരോരുത്തരും വന്ന് കൗണ്ടറിൽ വന്ന് ചോദിക്കാൻ അവർക്ക് വേണ്ടത് മുഴുവൻ ചോദിച്ചു ആറ് ബില്യൺ ആളുകൾ വന്നിട്ട് അള്ളാവിനോട് ചോദിച്ചു എന്ന് സങ്കല്പിക്കുക ഓരോരുത്തരും ചോദിക്കണത് എന്തായിരിക്കും ആദ്യം തന്നെ വേൾഡ് ബാങ്ക് ബുക്ക് ചെയ്യും പിന്നെ നാട്ടിലെ സർവമാന പിന്നെ പ്രോപ്പർട്ടികളും അതും ഇതും ഇതൊക്കെ ആദ്യത്തെ രണ്ടാൾ തന്നെ ബുക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും നിങ്ങൾ എല്ലാവരും ചോദിച്ചാലും ഇത്രയും കോടിക്കണക്കിന് ആളുകൾക്ക് ചോദിച്ചത് മുഴുവൻ അള്ളാഹു തല കൊടുക്കുകയും ചെയ്താൽ ലം യം ഒരു കടലിൽ ഒരു ഒരു സൂചിമുക്കിയെടുത്താൽ ആ മുനയുടെ ഉള്ളിൽ എത്രയാണോ വെള്ളമുള്ളത് ആ വെള്ളത്തോളമേ അള്ളാഹുവിൻ്റെ ഖജനാവ് എന്നുള്ള അതൊന്നും അല്ല അത് ഒന്നും കുറഞ്ഞില്ലല്ലോ അള്ളാഹു നൽകിയാലും അടുത്ത് ബാക്കിയുണ്ട് പുണ്യറസൂൽ സൊല്ലാഹു വളരെ വിസ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴും അത് അള്ളാൻ്റെ അടുത്തുണ്ട് എന്ന് ഞാൻ പറയുമ്പോഴും അത് കൽബിലേക്ക് ഇങ്ങനെ കയറുന്നുണ്ടോ അള്ളാൻ്റെ അടുത്തത് ഉണ്ട് ഉണ്ടാവില്ലേ അങ്ങനെയാണോ തോന്നണത് ഹസാ ഇനുഹു എല്ലാറ്റിൻ്റെയും ഖജനാവുകൾ എൻ്റെ കയ്യിലുണ്ട് പക്ഷേ അത് കണക്ക് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇറക്കി തരുന്നത് എന്ന് മാത്രം അള്ളാഹുവിനെടുത്തത് ഉണ്ട് ആരോഗ്യത്തിൻ്റെ സഹ്യത്തിൻ്റെ സമ്പത്തിൻ്റെ അഴിജത്തിൻ്റെ എല്ലാറ്റിൻ്റെയും ഖജനാവുകൾ അള്ളാഹുവിൻ്റെ അടുത്തുണ്ട് ആ ഒരാളോടല്ലേ നമ്മൾ ചോദിക്കേണ്ടത് ആ റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു പൊരുത്തത്തോടു കൂടാതെ തരുകയും ചെയ്യും അതുകൊണ്ട് മുഖ്മിനീങ്ങളെ നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കി ചെയ്യേണ്ട പണിയൊക്കെ ചെയ്തു അള്ളാഹുവിൻ്റെ മക്കളെ നീ ഏറ്റെടുക്കണേ എൻ്റെ കുട്ടിയുടെ കാര്യം നീ ഏറ്റെടുക്കണേ അള്ളാഹു എൻ്റെ ജോലി എൻ്റെ ഉമ്മ ഉപ്പമാർ എൻ്റെ നാട് എൻ്റെ രാജ്യം എൻ്റെ ഉമ്മത്ത് നീ നമ്മൾ ആ ഒരു വാക്ക് അത്ഭുതമാണ് എങ്ങനെ അള്ളാഹുന് പരമേൽപ്പിക്കേണ്ടത് അണ്ട് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു പോയാൽ പോരാ തവക്കൽ തുലല്ലാന്ന് സ്റ്റിക്കർ ഒട്ടിച്ച് പോയാൽ പോരാ കൽബിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിക്കർ വേണം എൻ്റെ കാര്യം ഞാൻ അള്ളാഹുനെ ഏൽപ്പിച്ചിരിക്കുക ഒന്ന് കണ്ണിനും പിന്നെ കൽബിൽ വച്ചിട്ടു പറഞ്ഞു നോക്കേ നിങ്ങൾ അള്ളാഹിനെ നൽൽപ്പിക്കി ഒരു സെക്കൻഡ് മതി ഏൽപ്പിക്കാൻ നമ്മുടെ എല്ലാ വിഷയങ്ങളും ദുന്യാവിൻ്റെയും ആഹ്റത്തിൻ്റെയും വിഷയങ്ങൾ റബ്ബേ നിൻ്റെ കയ്യിലാണ് അതിൻ്റെ നിയന്ത്രണമുള്ളത് അള്ളാഹുവെ അത് മുഴുവൻ നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നു റബ്ബേ നീ ഞങ്ങൾക്കത് സാധിപ്പിച്ച് തരണം ഈ ഒരു നീയത്ത് നമ്മുടെ കൽബിലേക്ക് കയറണം അപ്പോഴേ നമ്മുടെ കൽബിലേക്ക് ഈമാനും തവക്കുലും കയറുന്നുള്ളൂ അങ്ങനെ താളുകൾ അള്ളാഹു ഏറ്റെടുക്കും അള്ളാഹു ഏറ്റെടുത്തിരിക്കും നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയും ജീവിതത്തിൽ ഞാൻ പറയുന്നത് തമാശയല്ല നിങ്ങൾക്ക് ഇതങ്ങനെ തലയിൽ ശരിക്കടെ കയറിയാൽ നിങ്ങളുടെ കൺമുമ്പിൽ അജാ അള്ളാഹു കാണിച്ചു തരും അജാ അള്ളാഹു കാണിച്ചു തരും അത് കൽബിലേക്ക് കയറണം അത് വേദ പറഞ്ഞാലൊന്നും അത് ശരിയാവില്ല അത് നിങ്ങളെ കൽബിൽ തന്നെ കയറണം അത് നിങ്ങൾ നിങ്ങളെന്നെ വിചാരിച്ചാലേ നടക്കുള്ളൂ എനിക്കത് ഉള്ളിലേക്ക് കുത്തി തരാൻ കഴിയില്ല അത് ഹക്കാണ് അള്ളാഹുവിൻ്റെ വജൂദ് ഹക്കാണ് അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ എന്നതും ഹക്കാണ് ഈ ലോകം റബ്ബിനവകാശപ്പെട്ട അള്ളാഹുവിൻ്റേതാണ് ഇവിടെ ആര് എന്ത് കുത്തി പറഞ്ഞാലും വല്ലാഖിബത്തുലിൽ മുത്തഖീൻ അന്തിമ വിജയം മുത്തക്കീങ്ങൾക്ക് മാത്രമാണ് അല്ലാത്തവർക്കൊക്കെ എന്തൊക്കെയോ വിജയമുണ്ടോന്നൊക്കെ തോന്നും ഇല്ല ഒരിക്കലും ഉണ്ടാവില്ല അങ്ങനെയാണ് അല്ലാ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സങ്കടപ്പെടരുത് അള്ളാഹു നമ്മോടൊപ്പമുണ്ട് രണ്ടാരുടെയും ഹൃദയത്തിലേക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും ഇറക്കി കൊടുത്തു എവിടെയാണ് ഇപ്പോൾ വാളും പിടിച്ച് ശത്രുക്കൾ വാതിൽക്ക് നിൽക്കുകയാണ് വീടിൻ്റെ മുമ്പിലൊക്കെ വന്ന ശത്രുക്കൾ നിന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് ആലോചിച്ച് നോക്കി മുത്ത് നബിയുടെ തല കൊണ്ടുവന്നാൽ നൂറ് ചെമന്ന ഒട്ടകം സമ്മാനം കിട്ടും എന്ന് പ്രഖ്യാപിച്ച ആ ഒരു സമ്മാനം കിട്ടും എന്ന് പറഞ്ഞ ഒരു ഒരാവേശം ഉണ്ടാവൂലേ അപ്പം പറയുക എന്തപ്പം കുറയാക്ലാസ്സിന് സമ്മാനമൊക്കെ ഉണ്ടായിരുന്നാലും ഇപ്പം എന്താ കിട്ടാത്തതെന്ന് ഓർമ്മ വന്നുല്ലേ പക്ഷാൽ നമുക്ക് തുടങ്ങണം അല്ല മഞ്ഞെ സമ്മാനം ഉണ്ടാകുമ്പോൾ വല്ലാത്ത ആവേശമായിരിക്കും മക്കാര് വരുന്നതേ ചെമന്ന ഒട്ടകം കിട്ടാൻ സാധാ മഞ്ഞ ഒട്ടകം ഇഷ്ടം പോലെ കിട്ടും ചെമന്ന ഒട്ടകത്തിന് ഭയങ്കര വിലയാണ് അന്നത്തെ ലംബോഗീനൊക്കെയാണത് അങ്ങനത്തെ നൂറെണ്ണം കിട്ടും എന്നാണ് പറഞ്ഞത് തങ്ങളുടെ തലകൊണ്ട് അങ്ങനത്തെ ആളുകളാണ് ഹബീബിൻ്റെ കാറിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് അവരുടെ മുമ്പിൽ ഉണ്ടാൻ പാടില്ല മിണ്ടിയ സൗണ്ടുകൾക്കൂലേ പക്ഷേ നിബിധങ്ങൾ മിണ്ടിതങ്ങളോടില്ല പേടിലാളും ഉണ്ടാണ്ടിരിക്കല്ലേ ചെയ്യുക തങ്ങൾക്ക് പേടിയില്ലായിരുന്നു അസ്വ െ നിങ്ങൾ പേടിക്കുകയാണോ നമ്മൾ രണ്ടാളും അല്ല ഇവിടെ നമ്മുടെ കൂടെ അള്ളാഹുണ്ട് മൂന്നാമൻ ഇന്നാഹനം ഉണ്ട് അതാണ് ഹദീസ് പഠിച്ചാലും ഖുർആൻ പഠിച്ചാലും കിട്ടേണ്ട അറിവ് ഈ മന എന്നറിവാണ് നമ്മുടെ കൂടെ ഉണ്ട് അള്ളാഹു നമ്മോടൊപ്പം ഉണ്ട് അപ്പോൾ സമാധാനം ഇറങ്ങി എന്ന് പേടിക്കേണ്ട നേരാണത് സമാധാനം ഇറങ്ങി തങ്ങളോട് ഉറങ്ങിയിട്ടുണ്ട് സ്വല്ല അള്ളാഹു അള്ളേല നിങ്ങളാരും കണ്ണുകൊണ്ട് കാണാത്ത ചില സൈന്യം കൊണ്ട് എൻ്റെ റസൂലിനെ ഞാൻ അവിടെ ശക്തിപ്പെടുത്തുകയും ചെയ്തു കണ്ണുകൊണ്ട് കാണാത്ത സൈന്യം അവ ചെലന്തി വല അത് കണ്ട സൈന്യ കാണാൻ പറ്റുമല്ലോ അത് അതല്ല അവിടെ മാടപ്രാവ് കൂട്ടി അതും കാണാൻ പറ്റുന്നതല്ലേ അള്ള പറയുന്നത് തറൗഹ അനാർമി വിച്ച് ഷീ കിഡ് നോട്ട് കൺസീവ് നിങ്ങൾക്ക് കാണാനോ മനസ്സിലാക്കാനോ പറ്റൂല അങ്ങനത്തെ ഒരു ആർമി അവിടെ അള്ളാഹു ഇറക്കിയിട്ടുണ്ട് ഒരു സൈന്യത്തെ റസൂൽ അള്ളാഹി തങ്ങൾ സംരക്ഷണം കൊടുക്കാൻ സല്ല അള്ളാഹുളി വസ്ല്ലാം ാണ് എന്നും ഉയർന്നു നിൽക്കുന്നത് അവിശ്വാസികളുടെ വാക്കുകൾ താഴെയാണ് എന്തൊക്കെ ജൽപ്പനങ്ങൾ അള്ളാഹുവിൻ്റെ പുണ്യ ഹബീബിനെതിരെയോ ദീനിനെതിരെയോ ഇങ്ങനെ ഉളുപ്പില്ലാത്തവർ പറയുന്നുണ്ട് മുസ്ലിംങ്ങൾ ആരും ഒരു ഒരു മതവിശ്വാസികളുടെയും ദൈവങ്ങളെ ചീത്ത പറയണില്ല ഒരു മതത്തെയും അള്ളാഹുൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം ഇകഴ്ത്തി പറയുന്നുമില്ല പക്ഷേ ഇസ്ലാമിന് നേരെ ഇങ്ങനെയൊക്കെ സർവനഖങ്ങളും പല്ലും ഉപയോഗിച്ച് കടിച്ചു കയറാൻ നോക്കിയാലും ഇസ്ലാം വളരെ തന്നെയാണ് ദീൻ വളരുകയാണ് അള്ളാഹുവിൻ്റെ ഒരു ഹിക്മച്ചാണ് ഈസ് ഇൻ ഹോട്ട് ഷെയർ ഈസ് ഓൺ ഹോട്ട് ഷെയർ എപ്പോഴും അള്ളാഹു ആ ചൂടുള്ള കസേരയിലാണ് ഇസ്ലാമിനെ നിർത്തുന്നത് എന്തൊച്ചപ്പാട് ആരൊക്കെ ചെയ്താലും അതിൻ്റെ പിന്നിൽ ദീനിനെ നാലാളുകൾക്ക് അറിയാനുള്ള അവസരമുള്ള ഉണ്ടാക്കി കൊടുക്കുകയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ അത് പക്ഷേ നമ്മൾ നമ്മളായിട്ട് തന്നെ നിലനിൽക്കുക നമ്മൾ ആരും ഒരു മതത്തെയും ചീത്ത പറയരുത് ഒരു ആരാധ്യ വസ്തുക്കളെയും കളിയാക്കുകയോ പരിഹസിക്കുക പോലും ചെയ്യരുതെന്നാണ് ഇസ്ലാമിനൊക്കെ പറയുന്ന കൂട്ടർ ഇങ്ങനെ പറയാമെന്നാൽ എത്രയോ മതവിശ്വാസികൾക്ക് അവരുടെ മതവിശ്വാസങ്ങളുടെ അടിസ്ഥാനങ്ങളെ തന്നെ ചോദ്യം ചെയ്ത് സംസാരിക്കാൻ പറ്റിയേക്കാം മുണ്ടാൻ പാടില്ല എന്നാ എന്തേ ദുൽ ഹർട്ട് ദം അവരുടെ മനസ്സിന് വേദന ഉണ്ടാവും ചെയ്യരുത് നമുക്ക് നമ്മുടെ മതം പറഞ്ഞു കൊടുക്കാം ഇസ്ലാം ഇന്നതാണ് അതാണ് ദാവത്ത് ദീൻ ഇന്നതാണ് നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹു ഇതാണ് നമ്മുടെ പുണ്യ റസൂൽ ഇവരാണ് വിശുദ്ധ ഖുർആൻ ഇതാണ് നമുക്കത് പറയാനുള്ള അവകാശമുണ്ട് നമുക്കത് പറഞ്ഞാൽ മതി ബാക്കിയോ ആരെയും ചീത്ത പറയേണ്ട കാര്യമില്ല പക്ഷേ ശത്രുക്കൾ ചെയ്യുന്നത് അതാണോ അവർ ഇസ്ലാമിനെ അറ്റാക്ക് ചെയ്യുന്നു ലോകത്ത് എത്ര മതങ്ങൾ വേറെയുണ്ട് ഏതെങ്കിലും ഒരു മതത്തെ പറയുന്നുണ്ടോ മുസ്ലിമീങ്ങൾ പാലിക്കുന്ന ഈ സംയമനവും ഈ ക്ഷമയും അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയൂല വിവരറിയും പക്ഷേ ഈ ഉമ്മത്ത് ക്ഷമയോടുകൂടെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും അള്ളാഹുവിൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഈ ഉമ്മത്ത് അവധാനതയോടുകൂടെ ഹെൽം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പക്വുമായി അള്ളാഹുവിൻ്റെ ദീനൻ്റെ ദാഴത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളാരെയും കുറ്റം പറയണ്ട ആരും പ്രതീക്ഷിക്കൊന്നുമില്ല പക്ഷേ ഈ ദീനിൻ്റെ വചനത്തെ അള്ളാഹു മേലെ കൊണ്ടുവരും അറബി ഗ്രാമർ അറിയുന്നവർക്ക് ഒരു ചെറിയൊരു നിക്കുത്ത ഒരു പോയിന്റ് അവിടെ പറയാനുണ്ട് എന്നാൽ ഒരു ഒരു ഇസ്മെന്ന് പറയുന്നത് നിലനിൽക്കുന്ന സംഗതിയാണ് ഫിയൽ എന്ന് പറഞ്ഞ് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയാണ് അള്ളാഹു അവരുടെ കലിമത്തിനെ താഴ്ത്തിയിരിക്കുന്നു അള്ളാഹുവിൻ്റെ കിലിമത്ത് അതുതന്നെയാണ് എപ്പോഴും ഉയർന്നു നിൽക്കുന്നത് അതിനെ ഉയർത്തിയെന്നുവല്ല പറയും അത് എപ്പോഴും ഉയരത്തിൽ തന്നെയാണ് അതിന് മാറ്റം വരൂല എന്ന് അതിൻ്റെ അർത്ഥം ആണ് അള്ളാഹു ഹക്കീമാൻ അള്ളാഹു സർവ്വയുക്തിയും ഉള്ളവനാണ് സർവ്വ അധികാരവും ഉള്ളവനാണ് അള്ളാഹു ജല്ല ജലാലു അതുകൊണ്ട് നബി സൊല്ലാഹു അലൈഹി വസ്ലമ്മ തങ്ങളുടെ ഈ ഒരു സംഭവത്തിൽ അസ്ബാബുകൾ സ്വീകരിക്കണം എന്ന് നെപ്പി ഞങ്ങൾ പഠിപ്പിച്ചു സൊല്ലാഹു അലഹി വസ്ല്ലം മഹാനായ നബിയുല്ലാഹി നൂഹ് അലഹി സ്ലാം വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ആ വെള്ളപ്പൊക്കത്തിന് വേണ്ടി കപ്പലുണ്ടാക്കിയിട്ടുണ്ട് വെള്ളം വരില്ലേ നമുക്കൊക്കെ ഫ്ലോട്ട് ചെയ്തേക്കാം അള്ളാഹുനെ ചെയ്യാൻ പറ്റുമല്ലോ അല്ല കപ്പലുണ്ടാക്കിയിട്ടുണ്ട് മെസ്സപ്പോറ്റാമിയയിൽ ഇരുന്നിട്ട് യുഫ്രട്ടീസ് ടൈഗ്രീസിൻ്റെ ഇടയിൽ നിന്ന് ഇന്നത്തെ തുർക്കിയുടെ പരിസര ഭാഗങ്ങളാണത് അവിടെയാണ് ആ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് മഹാനായിബി അലഹിത്തു വസ്സലാം കപ്പൽ ഉണ്ടാക്കിയിട്ടുണ്ട് ആളുകൾ ചോദ്യം യാവാചകനല്ലേ മരുഭൂമിയിലാണോ കപ്പൽ ഉണ്ടാക്കണത് പക്ഷെ അള്ളാഹു അത് പറഞ്ഞു കപ്പൽ ഉണ്ടാക്കാൻ കപ്പൽ ഉണ്ടാക്കിയിട്ടുണ്ട് സമുദ്രം പിളരുമ്പോൾ മൂസ അലൈഹിസ്സലാം സലിഹിസലാം വടികൊണ്ടടിക്കുക എന്ന് പറഞ്ഞ സബബ് ചെയ്തിട്ടുണ്ട് എന്നെ ഫൈനാൻസ് മിനിസ്റ്റർ ആയിട്ട് നിങ്ങൾ നിയോഗിച്ചേക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ക്വാളിഫിക്കേഷൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് അതിന്റെ കഴിവും ശേഷിയും തനിക്കുണ്ട് എന്ന് ബോധിപ്പിച്ചുകൊണ്ടാണ് രാജാവിനോട് അത് എന്നെ ഏൽപ്പിച്ചോളൂ കാരണം കറപ്ഷൻ കൂടുതൽ നടക്കാൻ സാധ്യതയുള്ള മേഖല അതാണ് ഒരു വലിയ ഫാമൈൻ നമ്മുടെ മുമ്പിൽ വലിയൊരു വലിയ ഒരു ഒരു മഴയില്ലാത്ത കാലം വരാൻ പോകുന്നുണ്ട് ഒരു ഡ്രോട്ട് വരാൻ പോകുന്നുണ്ട് അതുകൊണ്ട് ഞാനത് വളരെ പ്ലാനിങ്ങോട് കൂടെ കൊണ്ടുപോകാം തഹ്തീത്ത് ചെയ്തു നല്ല സ്ട്രാറ്റജിക്കൽ പ്ലാനിങ് ചെയ്തു യൂസഫ് നബിസ്ലാം ഏഴ് കൊല്ലം സർവൈവ് ചെയ്യാൻ ഇതൊക്കെ സബബുകളാണ് അള്ളാഹു ചെയ്യുന്ന അള്ളാഹുവിന്റെ കലാനോട് യോജിച്ചു വരാൻ നമ്മൾ ചെയ്യേണ്ട സബബുകളാണ് ഈ സബബുകളോടുകൂടെ ചെയ്യുമ്പോഴാണ് അതിന് തവക്കുൽ എന്ന് പറയുന്നത് അവരാണ് മുത്തവക്കിലീങ്ങൾ സയ്യിദ്ധ റസൂൽ അലഹി വസ്ലം അപ്പോ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ല അള്ളാഹു അലി വസ്ലം അതങ്ങൾ പറയുന്നൊരു ഹബീത് ഉണ്ട് നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരണം ആഗ്രഹത്തോടുകൂടെ ഇഹരിസ് അലമയം ഫൾഖ് നല്ലൊരു മെസ്സേജാണ് ഡു വാറ്റ്സ് ഓൾ ദാ വിച്ച് ബെനഫിറ്റ് യു നമുക്ക് ഉപകാരമുള്ള കാര്യം വെറുതെ വേസ്റ്റ് ഓഫ് ടൈം അത് ചെയ്യരുത് നിങ്ങൾക്ക് ദുനിയാവിലേക്ക് നിങ്ങളുടെ ഒരു പ്രൊഫഷൻ നിങ്ങളുടെ എൽമ നിങ്ങളുടെ നോളജ് നിങ്ങളുടെ ഏതെങ്കിലും ഒരു അസൈൻമെന്റ് അതിന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ് നിങ്ങൾ ചെയ്തേക്കണം അള്ളാഹുവിന്റെ സഹായം അർത്ഥിക്കുകയും ചെയ്യാം നമ്മൾ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുക അള്ളാഹുവിനോട് റബ്ബെ എന്നെ സഹായിക്കണം കുട്ടികൾ പഠിച്ച് പഠിക്കുകയാണ് അവർക്ക് ഒരുപാട് എക്സാം റിവിഷൻ ചെയ്യാനുണ്ട് അള്ളാഹു ഞാൻ പഠിക്കുകയാണ് റബ്ബെ പക്ഷെ ഓർമ്മ ശക്തി എക്സാമിൻ്റെ അന്ന് രോഗം വരാതെ ആബ്സെൻ്റ് ആവാതെ അവിടെ പോയി ഇരിക്കണം എഴുതാൻ പറ്റണം കഴിവ് വേണം ഓർമ്മ വേണം ഇതൊക്കെ റബ്ബെ നീ തരേണ്ടതാണ് അവിടെ ചോനെ നീ എനിക്ക് സഹായം നൽകണമേ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം വലാ താഴസ് ബി ലേസി മടിയന്മാരായിട്ട് ഇരിക്കരുത് അതാ പറഞ്ഞത് എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞിരിക്കരുത് അധ്വാനിക്കണം എന്തെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ആഗ്രഹിക്കാത്ത വിപത്തുകൾ നിങ്ങൾക്ക് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയരുത് എങ്ങനെ ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ ആകുമായിരുന്നില്ലല്ലോ അത് ചെയ്യരുത് നിങ്ങൾ ആദ്യം കറക്റ്റ് അല്ലേ ചെയ്തത് ആ ചെയ്തത് കറക്റ്റ് നിങ്ങൾ പറയാപ്പോൾ എമിറേറ്റ് റോട്ടിൽ നിന്ന് പോയാൽ മതിയായിരുന്നു നമ്മളാ പിന്നെ മുഹമ്മദ് സാദ് റോഡിലാണ് പോയത് അല്ലെങ്കിൽ ഷെയ്ജാ റോഡിലൂടെ പോയത് ഇപ്പുറത്തും കൂടെ പോയാൽ മതിയായിരുന്നു നിങ്ങളത് ആദ്യം പോയത് നല്ല പ്ലാനിങ്ങിൽ പോയതല്ലേ പിന്നെ സംഭവിച്ചത് അള്ളാഹുവിൻ്റെ കള ആണ് അന്നി വ ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത് ഇങ്ങനെ ആകുമായിരുന്നല്ലോ എന്ന് പറയരുത് അതാ പറയേണ്ടത് അള്ളാഹു തീരുമാനിച്ചു ആ തീരുമാനിച്ചത് സംഭവിച്ചു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുട്ടി മരിച്ചു എന്ന് പറയാ ആ ഹോസ്പിറ്റൽ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ രക്ഷപ്പെട്ടേനെ അങ്ങൾ അവിടെ കാര്യം വരെ അവിടെ സർജൻ എന്ന് ലീവാട്ടോ നിങ്ങളെവിടെ പോയി നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കാവുന്ന ഒരിടത്ത് നിങ്ങൾ എത്തിച്ചില്ലേ ബാക്കി അള്ളാഹുൻ്റെ കവാണ് പിന്നെ ഡോക്ടർ കുറ്റം പറയരുത് അവർ അനാസ്ഥ കാണിക്കുകയോ അല്ലെങ്കിൽ ഡെലിബറേറ്റ് നെഗ്ലിജൻസ് ഉണ്ടാവുകയോ ചെയ്താൽ അത് മറ്റൊരു വിഷയം അതിന് ലീഗൽ ആക്ഷൻ നടന്നോട്ടെ പക്ഷേ നമ്മുടെ കൽബിൽ അവാഹു അങ്ങനെയായിരിക്കും ആയിരിക്കും വിധിച്ചിട്ടുണ്ടാവുക എൻ്റെ കുട്ടിയുടെ ജീവൻ അള്ളാൻ്റെ കയ്യിലാണ് അതൊരു പക്ഷേ ഇങ്ങനെ ഒരു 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 വിപത്തിലൂടെ ആയിരിക്കണം ഒരുപക്ഷെ അള്ളാഹുവിൻ്റെ ഉദ്ദേശിച്ചത് അള്ളാഹു നടത്തുകയും ചെയ്തു ഞാനങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന ലവ് എന്ന വാക്ക് ഞാൻ അങ്ങനെ ചെയ്തിരുന്നു ഈഫ് ഞാൻ ഇംഗ്ലീഷിൽ ഈഫ് എന്ന് പറയാം െങ്കിൽ അങ്ങനെ ആകുമായിരുന്നില്ല എന്ന് പറയുന്ന ലവ് എന്ന അറബിയിലെ വാക്ക് വഴി തുറക്കും അപ്പൊ പിശാച്ചു കണ്ടില്ലേ ഞാനിവിടെ അപ്പോഴും പറഞ്ഞതല്ലേ അങ്ങനെ വന്നാൽ പിശാച്ച് നിങ്ങളോട് പറയും നിങ്ങളുടെ പ്ലാനിങ്ങിലാണ് കാര്യം നടക്കുന്നത് അള്ളാൻ്റെ കലാ ഇലല്ല എന്ന് നിങ്ങളെ കൊണ്ടവന് വിശ്വസിപ്പിക്കും അതാണ് അതിൻ്റെ ഉള്ളിലൂടെ ഉണ്ടാവുക നിങ്ങളുടെ പ്ലാനിങ്ങിലെയാണ് കാര്യങ്ങൾ കടന്നിരുന്നത് നിങ്ങളത് നിങ്ങളുടെ പ്ലാനിംഗ് മാറിയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത് അള്ളാഹുവിൻ്റെ കലായിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ മാറ്റിമറിക്കാൻ പിശാച്ചിന് ആ വാക്കിലൂടെ കഴിയും ഖാഷ് മൈ ഐസെ കർത്ത ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഈ ഐസെ നെഹിഹോത ഇത് ഇങ്ങനെ ആകുമായിരുന്നില്ലല്ലോ അങ്ങനെ പറയരുത് ഒരു ഖാഷ് പറയണ്ട അങ്ങനെയൊന്നും പറയണ്ടി വിൻസ് അള്ളാഹു എന്താണോ ആഗ്രഹിച്ചത് അതുപോലെ സംഭവിച്ചു ഇതാണ് തവക്കുലിന് ഒരു മഗ്മിനായ മനുഷ്യൻ പറയേണ്ട വാക്ക് ഇപ്പം മുസീബത്തുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിത് പ്രത്യേകം പറയണം അള്ളാഹു തീരുമാനിച്ചു അവനുദ്ദേശിച്ചത് അള്ളാഹു ചെയ്തു

ഏട്ടൻ്റെ വീട്ടിൽ ഒരു എട്ടേ പത്തിൻ്റെ ഒരു റൂം അതിന് മേലേക്ക് കയറി ഞങ്ങൾ ഇങ്ങനെ നിൽക്കുക അപ്പോൾ ഇതിങ്ങനെ താന്ന് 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 പോയിക്കൊണ്ടിരിക്കുക ആ വീടിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക ഏത് സമയത്തും വീഴും എന്നുള്ള ധാരണ ഞങ്ങൾ പോയി എന്ന് വിചാരിച്ച് ദൈവത്തിനെ വിളി അള്ളാഹ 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 അള്ളാന്നല്ലാതെ വേറെ ഒരു വർത്തമാനം ഞങ്ങൾ പറയുന്നില്ല നിന്ന് ഒരു ബാലൻസിൽ നിന്ന് ഞങ്ങൾ പോയ പോട്ടെ ഒരു അഞ്ച് അഞ്ച് വയസ്സ് കുട്ടിയും ഞങ്ങൾ ഒമ്പതാളും പത്താള് മൊത്തം ആ പിടുത്തത്തിൽ അത് കഴിഞ്ഞ് മൂന്നര മണിക്കൂറാണ് നൃത്തം നടക്കുന്നത് ഈ തെങ്ങ് എന്ത് ചെയ്ത് ഈ തെങ്ങ് കടപുഴഞ്ഞ കംപ്ലീറ്റ് കടപൊഴി കട പുഴകിയ എല്ലാം വന്ന് ചാരി അങ്ങോട്ട് നിന്ന് കൊടുത്ത് ഈ ബിൽഡിങ്ങിൻ്റെ മേലെ ഇല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവും ഈ ഇല്ലെങ്കിൽ തെങ്ങ് ചാരിയപ്പോൾ ഒരു ബലം കിട്ടി ഏഴ് മണിയായപ്പോൾ രക്ഷാപ്രവർത്തനം വന്നിട്ട് ഞങ്ങളെ സ്റ്റക്കറിൽ വെച്ച് ഇറക്കി